അങ്കണവാടിയത്തെ ഓണാഘോഷ പരിപാടിക്കുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഒരുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ഒരു ചെറിയ പണി തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. നമ്മൾ അവിയലാണ് കേട്ടോ. അത് ഓരോരുത്തർ, ഞാൻ ഉണ്ടാക്കുന്നത് അവിയലാണ്. ഓരോ പേരൻസിനും ഓരോ ഓരോ ഡിഷ് വെച്ചിട്ട് കൊടുത്തതാണ്. ഓരോരുത്തർ ചിലവർ മൂന്നെണ്ണമൊക്കെ ഏറ്റെടുത്തവരുണ്ട്, ചിലവർ രണ്ടെണ്ണമോ. ഞാൻ അവിയൽ മാത്രമാണ്. അപ്പോൾ അവിയൽ ഉണ്ടാക്കാനായിട്ട് 4 വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചിലവർ പടവലം ഇതൊക്കെ അതിലേക്ക് കൂട്ടും കേട്ടോ. ഞാനിത് ചേന ആദ്യം കട്ട് ചെയ്യാണ്. അപ്പോൾ ചേന കട്ട് ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ് കൈ ചൊറിയുമെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കയ്യിൽ കവറിട്ടിട്ടാണ് ഇത് ചെത്തുന്നതും കട്ട് ചെയ്യുന്നതും ഒക്കെ. ചിലർക്ക് പെട്ടെന്ന് ചൊറിയല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. പിന്നെ ഇത് പച്ചക്കായ ആദ്യം ഞാൻ മൂന്നായിട്ട് കട്ട് ചെയ്ത്, പിന്നെ അത് നടു ഇങ്ങനെ നീളത്തിൽ 2 പീസാക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ നീളത്തിലാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്താൽ കുറച്ച് വലുപ്പം കൂടി പോവും. അതുകൊണ്ടാണ് ഞാൻ മൂന്നാക്കിയിട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഈ അവിയലിൽ നമുക്ക് എല്ലാ പീസും ഒരേ വലുപ്പത്തിൽ കുറച്ച് നീളത്തിൽ കിട്ടുകയും വേണം. പിന്നെ ഒരേ വലുപ്പത്തിലാവുമ്പോഴാണല്ലോ അതിന്റെ ഒരു വൃത്തി. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന ഈ അവിയൽ ഉണ്ടാക്കുന്നതും ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവന്നത്, പിന്നെ അവിടുത്തെ അങ്കണവാടിയത്തെ ഓണാഘോഷ പരിപാടി ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇനി അത് അടുത്തത് ഞാൻ ക്യാരറ്റാണ് കട്ട് ചെയ്യുന്നത്. ക്യാരറ്റും ഇങ്ങനെ ഫസ്റ്റ് നടു കട്ട് ചെയ്തിട്ട് പിന്നെ രണ്ടാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് പിന്നെ ഇങ്ങനെ ചെയ്തതാണ്. അടുത്തത് ഇനി ചേന ഉണ്ട്, പിന്നെ മുരിങ്ങക്കായ ഉണ്ട്. ഒക്കെ ഓരോന്നാക്കി കട്ട് ചെയ്യാണ്. ഞാൻ തലേ ദിവസം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കട്ട് ചെയ്യലൊക്കെ. രാത്രി ചെയ്യാണ്, അതാണ് കുറച്ച് കളറ് കമ്മിയായിട്ട് വരുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഇത് വേവിച്ചും കൂടി വെക്കട്ടെ എന്ന്. അപ്പം ഞാൻ രാത്രി തന്നെ വേവിച്ചും വെച്ചിട്ടുണ്ടായിനി. പിന്നെ തേങ്ങ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്, തേങ്ങ അതിൽ ചേർത്ത് കഴിഞ്ഞാൽ രാവിലത്തേക്ക് കേടാവുമല്ലോ, പിറ്റേന്ന് നമ്മൾ ഉച്ചക്കതാണല്ലോ ഇത് ഉപയോഗിക്കുക. അപ്പോൾ തേങ്ങ അരച്ച് ഒഴിച്ചിട്ടൊന്നുമില്ല, വെറുതെ വേവിച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. വെറുതെ വേവിച്ച് അവിടെ വെച്ച് പിന്നെ പുറത്ത് തന്നെ വെച്ചത്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. ഒന്നും ഉപ്പൊന്നും ഇടാത്തതിനോണ്ട് അല്ല തേങ്ങ ഒന്നും ചേർക്കാത്തതിനോണ്ട് കുഴപ്പമില്ലല്ലോ, കേടാവില്ലല്ലോ. പിന്നെ മുരിങ്ങക്കായ അതാ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ നീളത്തിൽ 4 ബാറാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ ഓരോരുത്തർ 12 കുട്ടികളാണുള്ളത്. അപ്പം 12 അമ്മമാരും ചിലർ ഞാൻ പറഞ്ഞല്ലോ മൂന്നെണ്ണമൊക്കെ ഏറ്റെടുത്തവരുണ്ടെന്ന്. അപ്പോൾ നല്ല ഉഷാറായിട്ട് നടന്നിട്ടുണ്ടായിന് കേട്ടോ ഓണാഘോഷം. നല്ല സദ്യയൊക്കെ നല്ല എല്ലാ വിഭവങ്ങളും അടങ്ങിയിട്ട് നല്ല അടിപൊളി സദ്യ ഇനി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സദ്യ കഴിക്കുന്നത് കേട്ടോ. എനിക്ക് സദ്യ കഴിക്കാൻ എനിക്ക് വളരെ ഒരു ആഗ്രഹം. ഇനി ഞാൻ എവിടെയും പോവില്ല കേട്ടോ. ഓരോരുത്തർ വിളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഓണത്തിനൊക്കെ അങ്ങനെയൊന്നും ഞാൻ പോവലുമില്ല. ഇതുവരെ മക്കളെ പരിപാടിക്കൊന്നും പോയില്ല. അപ്പം പാത്തു ആയതിൻ്റെ ശേഷം ഓളെ ഓണാഘോഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞപ്പോൾ അങ്ങനെ ഓരോ അമ്മമാരും ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇപ്രാവശ്യമാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പോയിട്ട് ഓണസദ്യ ഞാൻ കഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസികളൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ കൊണ്ടു തരുകയൊക്കെ ചെയ്യും. എന്നാലും ഇങ്ങനെ സദ്യയായിട്ട് ഇങ്ങനെ കഴിക്കുക, ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാൻ അങ്ങനെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഇതാ ചേന ഞാൻ ആദ്യം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ചേന ഇങ്ങനെ ആദ്യം വേവിക്കേണ്ട ആവശ്യമില്ല ഇനി. അതിനോണ്ട് എൻ്റേത് കുറച്ച് വെന്തിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ട്. ഈ നീളത്തിലുള്ളതൊക്കെ ഒന്ന് കുഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വേവിക്കുമ്പോൾ ചേന, പച്ചക്കായ, പിന്നെ എന്താണ് നമ്മൾ ക്യാരറ്റ്, ഇത് മൂന്നും കൂടി ഒരുമിച്ച് വേവിക്കാൻ വെച്ചിട്ട് അടിയിൽ ചേന ഇട്ടാൽ മതി. അതിൻ്റെ മുകളിൽ പച്ചക്കായ ഇട്ടിട്ട് പിന്നെ ക്യാരറ്റും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചാൽ മതി കേട്ടോ. ഒരുമിച്ച് തന്നെ ഇട്ടാൽ മതി. ഇതിനധികം വേവില്ല. നമ്മൾ ചേനയൊക്കെ നമുക്ക് പേടിയാണല്ലോ, അധികം ചൊറിയോ അങ്ങനെയൊക്കെ ഉള്ള പേടി കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടേക്കും വേഗം പെട്ടെന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് ഉടഞ്ഞു പോയി. അപ്പോൾ ഇത് അതൊന്ന് ഒരു കാൽ ഭാഗം വേവാകുമ്പോൾ തന്നെ നമുക്കിത് ഇടാം. ഇത് പയറും മുരിങ്ങക്കായും ഇടാം കേട്ടോ. ഇതിനും അധികം വേവില്ല. അപ്പോൾ പിന്നെ നമുക്കിനി അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് തേങ്ങ, കറിവേപ്പില, ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാന്താരി മുളക്, ചെറിയുള്ളി, ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അരയ്ക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ അരപ്പ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ തലേന്ന് വേവിച്ച് വെച്ച ഈ ഇത് പച്ചക്കറിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ചേന കാണാനില്ലല്ലോ, കണ്ടില്ല? ചേന വെന്ത് കുറച്ചൊന്ന് ഉടഞ്ഞു പോയി, ചേനേൻ്റെ ഷേപ്പൊക്കെ പോയി പോയി. പിന്നെ ഇത് നടുഭാഗം ഞാൻ ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്ന് നീക്കി വെച്ചിട്ട് അതിൻ്റെ ആ നടുവിൽ ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സിമ്മിലാക്കിയിട്ടതാണ് തീ. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് ഒന്ന് ആവി പുറത്തേക്ക് വന്നപ്പോൾ ഒന്ന് ഇളക്കി. പിന്നെ അത് ഇളക്കാനും കൂടി ഉള്ളൊരു ഉറപ്പ് ഇതിനില്ല. അത് വെന്ത് അധികം വെന്തതിനെ കൊണ്ട് പിന്നെ അങ്ങനെ ഇളക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അധികമായിട്ട് ഇളക്കിയിട്ടില്ല, ആവി വരുന്നവരെ കാത്തുനിന്ന് ചെറുങ്ങനെ ഇളക്കിയെടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇനി വെന്തതിൻ്റെ ശേഷമാണ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇത് ഇറക്കി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഇത് ചെയ്തത്. പിന്നെ കുറച്ച് തൈര്, കട്ടിത്തൈരാണ് എല്ലാവരും ഒഴിക്കൽ, പക്ഷേ എനിക്ക് കട്ടിത്തൈര് കിട്ടിയിട്ടില്ല. അപ്പം ഞാനിത് ലൂസായിട്ടുള്ള തൈര് തന്നെയാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ ഒക്കെ കൊണ്ട് ഇനി നമ്മൾ അങ്കണവാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്കണവാടിയിലെത്തിയപ്പോൾ ഇതാ ആൻറ്റി പൂവും തരും, പൂവിടുന്നുണ്ട്. ആൻറ്റി പൂവിട്ട് ഇത് റെഡിയാക്കി പൂവിൻ്റെ അവസാനത്തെ സെക്ഷനായിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഇതാ, കുട്ടികളൊക്കെ ടീച്ചർ ഒരുക്കിയിട്ട് കുട്ടികളെ ആദ്യമേ വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ രക്ഷിതാക്കളോട് പിന്നെ വരാൻ വേണ്ടി പറഞ്ഞത് ഇനി. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ മാവേലിനാക്കിയിട്ടുണ്ട്. മാവേലി കരയുന്ന മാവേലിയാണ്. മാവേലി ആദ്യമേ കരച്ചിലാണ്, കുടയും പിടിച്ച് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ കുട്ടികളൊക്കെ ഇരുത്തിച്ച് ഒരു കരച്ചിലും ബഹളമൊക്കെ ഇനി ടീച്ചർ പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഓരെ വെച്ചിട്ട്. പിന്നെ ഇതാ ഓരോരുത്തരും ഉണ്ടാക്കി കൊണ്ടുവന്നത് കാണിച്ചു തരാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അറിയുന്നതിൻ്റെ പേര് ഞാൻ പറഞ്ഞത്. ബീട്രൂട്ട് പച്ചടിയാണ് ഒന്ന്. ഇതെന്താ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത് മോര് കറിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ ചോറ്. പിന്നെ ഇതിൻ്റെ പേരും എനിക്കറിയില്ല കേട്ടോ, ഇതിൻ്റെ പേരും എനിക്കറിയില്ല. ഇത് പൈനാപ്പിൾ പച്ചടി എന്ന് പറഞ്ഞേ. പിന്നെ പായസം, പിന്നെ aviyal, ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയ അവിയലാണ്. പിന്നെ പഴമുണ്ട്. പിന്നെ ഇത് തോരന്, കാബേജ് തോരനാണ്. പിന്നെ സാമ്പാർ, സാമ്പാർ രണ്ടാളുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാർ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഇനി കുട്ടികൾക്ക് വിളമ്പുകയാണേ. അപ്പം ഇനി വിളമ്പുന്നിടത്തേക്ക് പോകാം നമ്മൾ. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ വരിക്കിരിക്കുന്നുണ്ട്. പാത്തുവിനൊക്കെ അത്ഭുതമായിട്ടുണ്ട്. ഇങ്ങനെ സദ്യ കഴിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഓള് ഓൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നത്. കഴിച്ചില്ലെങ്കിലും എന്നാലും അവർക്കൊരു കൗതുകമാണല്ലോ ഇതൊക്കെ. ഇതിലൊന്നും പങ്കെടുക്കുന്നില്ല, ആദ്യമായിട്ട് പങ്കെടുക്കുകയാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല അത്ഭുതത്തോട് കൂടിയിട്ട് ഇരിക്കുന്നുണ്ട്. പാത്തു എന്നാലും വടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ഓൾ എന്നാലും വടിച്ച് കഴിച്ചിട്ടുണ്ട്. ഒക്കെ കഴിയുമ്പോൾ ഓൾ വടിച്ച് കഴിച്ചിട്ടുണ്ട്. സൈഡിലുള്ളതൊക്കെ ഒരാൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും പപ്പടം കൂട്ടിയിട്ട് ഓൾ നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ കുട്ടികളുണ്ടായിനി, രക്ഷിതാക്കളുണ്ടായിനി. ഇവിടെ ഇരുന്നത് വലിയ കുട്ടികളാണ്. പിന്നെ അച്ചാർ ഒരു കൂട്ടർ, പിന്നെ ശർക്കര ഉപ്പേരി, കായ വറുത്തത് വേറൊരു കൂട്ടർ, അങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ട് എന്തായാലും സദ്യ ഉഷാറായി. ഒരു പഴം ആദ്യം കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ പഴം ആദ്യം കഴിച്ച്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.